ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പം നമ്മൾ ഭാഗവതത്തിൽ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ചോദ്യങ്ങൾ ചോദിക്കണം. പിന്നെ നമ്മൾ ചോദിക്കുന്ന ആൾ അതിൻ്റെ ഉത്തരം സ്വീകരിക്കാനുള്ള മനോഭാവത്തോടു കൂടി ചോദിക്കണം. ചോദിക്കാനുള്ള ഉത്സാഹം ഉണ്ടായാൽ പോരാ, അത് കേട്ട് മനസ്സിലാക്കാനുള്ള മനോഭാവം കൂടി വേണം. സൂത ശൗനക സംവാദം, അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ അങ്ങനെയാണ്. ചോദിക്കുന്ന ആൾക്ക് ചോദിക്കാനും പറയുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാനും കേട്ടത് മനസ്സിലാക്കാനും പറഞ്ഞു കൊടുക്കാനുള്ള അറിവ്, ഇങ്ങനെ എല്ലാം കൂടി ചേർന്നിരിക്കുമ്പോഴേ ഒരു ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ, ആശയങ്ങൾ, ഇല്ലെങ്കിൽ ആ അറിവ് വേണ്ട പോലെ പറഞ്ഞു കൊടുക്കാനും കേട്ട് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ശൗനകൻ ചോദിച്ച 7 ചോദ്യങ്ങളിലെ ആദ്യത്തെ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അജ്ഞാന അന്ധകാരത്തെ അകറ്റുന്ന കഥാസാരം പറഞ്ഞു തന്നാലും. ഇതാണ് നമ്മൾ ഭാഗവത മാഹാത്മ്യം നോക്കുന്ന എല്ലാവരുടെ ഉണ്ടായിരിക്കും പുസ്തകം, അപ്പോൾ അത് നോക്കിക്കോളൂ. അജ്ഞാന അന്ധകാരത്തെ അകറ്റുന്ന കഥാസാരം പറഞ്ഞു തന്നാലും എന്നാണ്. കഥ പറഞ്ഞു തന്നാലും എന്നല്ല പറഞ്ഞത്, കഥാസാരം. അത് നമ്മൾ അണ്ടർലൈൻ ചെയ്ത് തന്നെ പഠിക്കണം. കഥാസാരം, മോറൽ ഓഫ് the story. ഈ കഥയിൽ നിന്ന് ഞാൻ എന്തു മനസ്സിലാക്കണം, അതാണ് ചോദിച്ചത്. എല്ലാ കഥകളും പറയൂ, ഞാൻ കഥകൾ കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം ഈ ശൗനകൻ എന്ന് പറഞ്ഞാൽ കഥകൾ കേൾക്കാൻ താല്പര്യമുള്ള ആളാണ്. അത് പിന്നീട് പറയുന്നുണ്ട്, നമുക്ക് കഥകൾ കേൾക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ പറയണു എന്ന് പറയുന്നു. കഥകൾ കേൾക്കുക മാത്രമല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇപ്പം പറയുന്നത് എനിക്ക് ഒന്നും വേണ്ട. അജ്ഞാന അന്ധകാരം മാറ്റുന്ന കഥാസാരം. അപ്പോൾ കഥാസാരം എന്താണ് എന്നറിഞ്ഞാലേ അജ്ഞാന അന്ധകാരം മാറുകയുള്ളൂ. അജ്ഞാനം മാറണമെങ്കിൽ കഥയിലെ സാരം മനസ്സിലാക്കണം. ആ ചോദ്യത്തിൽ തന്നെയുണ്ട്. പിന്നീട് പിന്നെ സൂതൻ മറുപടി പറയുമ്പോഴേ ഇതേപോലെ തന്നെ മറുപടിയും പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, കഥാസാരം എന്താണ്, അതിൻ്റെ പർപ്പസും പറഞ്ഞു. അജ്ഞാനം മാറാൻ ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള കഥാസാരങ്ങൾ പറഞ്ഞു തരൂ എന്നാണ്. രണ്ടാമത്തതും ഇതുപോലെ വളരെ വിശേഷപ്പെട്ടൊരു ചോദ്യം. ഈശ്വരനിൽ പരമപ്രേമമെന്ന ഭക്തിയും അതിൽ നിന്നുണ്ടാകുന്ന ആത്മസ്വരൂപം ജ്ഞാനവും. ചോദ്യത്തിൽ തന്നെ എന്താ പറയുക, അതിൻ്റെ ഡെഫിനിഷനോട് കൂടിയിട്ടാണ് പറയുന്നത്. തന്നിമിത്തമുണ്ടാകുന്ന വിഷയവൈരാഗ്യം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ: പരമപ്രേമമാകുന്ന ഭക്തി, ആത്മസ്വരൂപജ്ഞാനം, വിഷയവൈരാഗ്യം. ഇത് മൂന്നും അഭിവൃദ്ധിപ്പെടാനുള്ള മാർഗം എന്താണ്?
ഭക്തി, ജ്ഞാനം, വൈരാഗ്യം, ഇത് മൂന്നും അഭിവൃദ്ധിപ്പെടാനുള്ള മാർഗം എന്താണ്? ഇതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഭാഗവത കഥകൾ കേൾക്കുന്നതിന് പർപ്പസ് ഉണ്ട്. ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും അഭിവൃദ്ധിപ്പെടണം എന്നുള്ള. എന്നാൽ എന്താണ് ഗുണം? അതുണ്ടെങ്കിലേ മോക്ഷത്തിലേക്ക് എത്തുകയുള്ളൂ, അല്ലേ? ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും അഭിവൃദ്ധിപ്പെടാനുള്ള മാർഗം എന്താണ്? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഇതൊന്നും ഈ ചോദ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊന്നും അവനവന് വേണ്ടിയിട്ടല്ല ചോദിക്കുന്നത്, ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്, അല്ലേ? മൂന്നാമത്തത്, മായ നിമിത്തമുണ്ടാകുന്ന അജ്ഞാനത്തെ എപ്രകാരമാണ് വൈഷ്ണവർ നശിപ്പിക്കുന്നത്? വൈഷ്ണവന്മാർ എന്നൊരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നുണ്ട്. മായ നിമിത്തം ഉണ്ടാകുന്ന അജ്ഞാനത്തെ എപ്രകാരമാണ് വൈഷ്ണവന്മാർ നശിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം. അജ്ഞാനം ഉണ്ടാകുന്നത് മായ നിമിത്തമാണെന്ന് ചോദ്യത്തിലുണ്ട്. വൈഷ്ണവന്മാർ എന്നൊരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. ആരാണ് വൈഷ്ണവന്മാർ? ഇപ്പൊ നമ്മൾ വൈഷ്ണവർ, ശൈവർ, ചില ആൾക്കാർ വൈഷ്ണവരായിട്ടുള്ള വേഷമായിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, വലിയ കുറിയും ഒക്കെ. ഇവിടെ ഭാഗവതത്തിന്റെ ഇതിൽ വൈഷ്ണവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല കർമ്മങ്ങളെയും ആചാരങ്ങളെയും എല്ലാം വിഷ്ണു പ്രീതിക്കായിട്ട് സമർപ്പിക്കുന്നവർ, ഈശ്വര പ്രീതിക്കായിട്ട് കർമ്മം ചെയ്യുന്നവർ, അവനവന് വേണ്ടിയിട്ടല്ല, സകാമമായിട്ടല്ല, ഈശ്വരന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ശരിയായ വൈഷ്ണവർ. അവർക്ക് സ്വാർത്ഥ ചിന്തകൾ ഉണ്ടാവില്ല. ഇതാണ് മൂന്നാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, കലിയുഗം ആരംഭിച്ചു. ശ്രീകൃഷ്ണൻ ഭൂമിയിൽ നിന്ന് പോയതിന് ശേഷം കലിയുഗം ആരംഭിച്ചത് നമുക്കറിയാം. ഇനി മുന്നോട്ടുള്ള കഥകൾ അതൊക്കെ പറയാനുണ്ട്. കലിയുഗം ആരംഭിച്ചതിന് ശേഷം ജീവന് അസുരഭാവം പ്രാപിച്ച് പാപകർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. ജീവന്മാർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള മനുഷ്യന്മാർ. അതിൻ്റെ ഫലമായിട്ട് ജീവന്മാർ എപ്പോഴും ക്ലേശങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ട് മൂന്ന് കണ്ടീഷനാണ് പറഞ്ഞിരിക്കുന്നത്. കലിയുഗം ആരംഭിച്ചതോടുകൂടി അസുരഭാവം വന്നു, അതിൻ്റെ ഫലമായിട്ട് ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. ഇതിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം? അതാണ് അടുത്ത ചോദ്യം. ജീവന് ആസുരിക ഭാവത്തിൽ നിന്ന് മുക്തി നേടി ക്ലേശങ്ങളിൽ നിന്ന് എങ്ങനെ മുക്തി നേടാം? ഇതാണ് നാലാമത്തെ ചോദ്യം. ഈ ചോദ്യത്തെ തന്നെ അറിയാം, ജീവൻ ആണ് ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. ആ ചോദ്യത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതാ മനസ്സിലാവുന്നത്.
ജീവനാണ് ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ക്ലേശത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ ജീവത്വം ഇല്ലാണ്ടാവണം. ജീവത്വം ഇല്ലാണ്ടായാലേ ജീവൻ എന്നുള്ള ക്ലേശങ്ങൾ ഇല്ലാണ്ടാവുള്ളൂ. ജീവത്വം എന്നുള്ളത് അജ്ഞാനമാണ്. അപ്പോൾ അജ്ഞാനം നശിക്കണം. അപ്പം ഈ ചോദ്യത്തിൻ്റെ ലക്ഷ്യാർത്ഥം അജ്ഞാനത്തെ എങ്ങനെ നശിപ്പിക്കാം? അജ്ഞാനം നശിച്ചാലേ ആനന്ദം ഉണ്ടാവുള്ളൂ. ഇത് ആ ചോദ്യത്തിനകത്തുണ്ട്. ഇപ്പം നമ്മൾ ഈ സൂത ശൗനക സംവാദം കേൾക്കുമ്പം രണ്ടാൾക്കാരിങ്ങനെ സംസാരിച്ചു എന്നുള്ളതല്ല കേൾക്കുന്നത്. അതിൽ നിന്ന് നമുക്കെന്ത് കിട്ടും? കേട്ട് ശ്രവണം നന്നായിട്ട് വേണം. അപ്പോൾ ജീവത്വത്തിൽ നിന്ന് മുക്തി നേടുന്നത് എങ്ങനെ എന്നുള്ളത് നാലാമത്തെ ചോദ്യത്തിൻ്റെ ലക്ഷ്യാർത്ഥം ആയിട്ട് വരും. അഞ്ചാമത്തെ ചോദ്യം, കല്യാണങ്ങളുടെ മധ്യത്തിൽ പരമമായ കല്യാണം ഏതാകുന്നു? കല്യാണം എന്ന് പറഞ്ഞാൽ ഏറ്റവും മംഗളകരമായത്. ഒരുപാട് മംഗളകരമായ കാര്യങ്ങളുണ്ട്. ഈ മംഗളകരമായ കാര്യങ്ങളിൽ ഏറ്റവും മംഗളമായിട്ടുള്ളത് ഏതാകുന്നു? ഇതാണ് അടുത്ത ചോദ്യം. ആറാമത്തെ ചോദ്യം, ശുദ്ധിയെ നൽകുന്ന സാധനകളിൽ പരമമായ ശുദ്ധി നൽകുന്ന സാധന എന്താണ്? ചിത്തശുദ്ധിയെക്കുറിച്ചാണ് പറഞ്ഞത്. ഏറ്റവും നല്ല വിധത്തിൽ ചിത്തശുദ്ധി നൽകുന്നത് എന്താണ്? ഇതാണ് ചോദിക്കുന്നത്. ഏഴാമത്തെ ചോദ്യം, ശ്രീകൃഷ്ണ പ്രാപ്തിയെ സാധിപ്പിക്കുന്ന സാധന ഏതാണ്? ശ്രീകൃഷ്ണ പ്രാപ്തി എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങണമെങ്കിൽ ആ ലക്ഷ്യത്തിൽ എത്തിക്കുന്നത് എന്താണ്? അപ്പോൾ 7 ചോദ്യങ്ങൾ ശൗനകൻ ചോദിച്ചു സൂതൻ്റെ അടുത്ത്. സൂതനെ ഉന്നതാസനത്തിൽ ഇരിക്കുന്നതെന്നൊരു വാക്ക് പറഞ്ഞു. ഉന്നതാസനം എന്ന് പറഞ്ഞാൽ ഉയരത്തിലിരിക്കണം. ആചാര്യസ്ഥാനത്തുള്ളവരെപ്പോഴും ഉയരത്തിലായിരിക്കുക, കേൾക്കുന്നവർ താഴെ ഇരിക്കും. അങ്ങനെ ജ്ഞാനപ്രവാഹം മുകളിൽ നിന്ന് താഴേക്ക് വരണം എന്നാണ്, ഒഴുകണം എന്നാണ്. അതുകൊണ്ടാണ് അത്ര അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഈ 7 ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. അജ്ഞാനം മാറാൻ, മായ മാറാൻ, ജീവൻ്റെ ക്ലേശങ്ങൾ മാറാൻ, ചിത്തശുദ്ധി ഉണ്ടാവാൻ, ശ്രീകൃഷ്ണ പ്രാപ്തിയിലെത്താൻ, ഇങ്ങനെ ഒരു ലക്ഷ്യം ഭാഗവത ശ്രവണത്തിൽ ഉണ്ട്.